ഹലോ, Gingergarlickitchenന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കോട്ടയംകാരുടെ സ്പെഷ്യൽ കല്യാണ മീൻകറി ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കടുക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അടുത്തായിട്ടൊരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് ചെറുതായിട്ടൊന്ന് സോർട്ട് ചെയ്തെടുക്കാം. അതൊന്നായി വരുമ്പോഴത്തേക്ക് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇച്ചിരി കൂടുതൽ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടാനായിട്ട് ശ്രദ്ധിക്കണം. ഒത്തിരി അങ്ങ് മൊരിഞ്ഞു പോകേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ ഇതാക്കി എടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഒരു 2.25 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം എരിവും ഉണ്ടാകും, പിന്നെ കളറും ഉണ്ടാകും. അതുകൊണ്ടിട്ടാണ് കാശ്മീരി ചില്ലി പൗഡർ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന മീൻകറി എന്ന് പറയുമ്പോൾ അത്യാവശ്യം സ്പൈസി ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു 2.5 വരെ ഇടാവുന്നതാണ്. പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം ലോയിലായിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും പൊടിയെല്ലാം. നമ്മളിതിൻ്റെ അകത്ത് മല്ലിപ്പൊടിയൊന്നും ഇടുന്നില്ല. പിന്നെ ഞാൻ കൊടംപുളി വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായി. അപ്പോൾ ആ വെള്ളവും കൊടംപുളിയും കൂടെ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. ഒന്ന് തിളച്ച് വരണം, ഒരു ചെറുതായിട്ടൊന്നിങ്ങനെ ചൂടായി വരണം. ആ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കുറച്ചേ ഇടുന്നുള്ളൂ. പിന്നീട് നമ്മൾ വെള്ളം ഒഴിച്ചതിന് ശേഷം പിന്നെ ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം ഒഴിക്കരുത്, തിളപ്പിച്ച വെള്ളം തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. ഇപ്പോൾ തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അയലയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് മീനാണോ വേണ്ടുന്നത് അത് യൂസ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഈ മീൻകറിയുടെ പ്രത്യേകത, ഇത് ഒരാഴ്ച വരെ കേടാകാതിരിക്കും. നമ്മൾ ഡെയിലി നമ്മളൊന്ന് ജസ്റ്റ് ചൂടാക്കി കൊടുക്കണമെന്നേ ഉള്ളൂ. അതായത് നമ്മൾ ഇതിൻ്റെ അകത്ത് മല്ലിപ്പൊടി ഇടുന്നില്ല, ഉള്ളി ഇടുന്നില്ല, അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇടാതെ ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും ഒന്നും ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെയും ഇത് കേടാകാണ്ടിരുന്നോളും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഒരു 10-20 മിനിറ്റ് നമുക്ക് ഇത് മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ നമുക്ക് ഉലുവ പൊടിച്ചതാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് നമ്മൾ മീനെല്ലാം വെന്ത് ആവശ്യത്തിന് കറി കുറുകി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കളറ് കണ്ടോ? കളറ് കാണുമ്പോൾ തന്നെ കളറുണ്ടെന്നേ ഉള്ളൂ, ഓവർ എരിവില്ല. പക്ഷേ ഈ കറിക്ക് അത്യാവശ്യം എരിവ് വേണം. ഇനി ഒന്നും കൂടെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഇപ്പോൾ ചോറിൻ്റെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you so much.